എൻ്റെ പേര് ഷാൻഡി കോശി. ഞാൻ പാലായിൽ നിന്ന് വരുന്നു. 2023 മെയ് 22-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഒരു കത്തോലിക്കാ സഭയിൽ ജനിച്ചു വളർന്ന ഒരു കുടുംബ അംഗമായിരുന്നു. എന്നെ 22 വർഷം മുന്നേ മാതാവിൻ്റെ വിശ്വാസമില്ലാത്തൊരു സഭയിലോട്ട് കല്യാണം കഴിച്ചയച്ചു. ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ നിയോഗത്തിൽ ആദ്യമായിട്ടുള്ള നിയോഗം എനിക്ക് തിരിച്ച് കത്തോലിക്കാ സഭയിലോട്ട് കുടുംബമായിട്ട് വരണമെന്നുള്ളതായിരുന്നു. ഉടമ്പടിയിലൊരു വിഷയമായിട്ട് വെച്ച് അച്ഛൻ്റെ ധ്യാനമെല്ലാം മുടങ്ങാതെ കൂടി ഉടമ്പടി നിബന്ധനകളെല്ലാം ഞാൻ കൃത്യമായിട്ട് പാലിച്ചിട്ട് ഞാനും എൻ്റെ കുടുംബവും എനിക്ക് 2024 ജനുവരി 4-ാം തീയതി കത്തോലിക്കാ സഭയിലോട്ട് കുടുംബമായിട്ട് എല്ലാവർക്കും കൂടെ ചേരാനായിട്ട് സാധിച്ചു. പരിശുദ്ധ അമ്മ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോ വഴി എനിക്ക് സാധിച്ചു തന്ന ഈ അനുഗ്രഹത്തിന് ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് ഞങ്ങളുടെ വീട് പണി മുടങ്ങിക്കിടക്കുകയായിരുന്നു. 3 വർഷമായിട്ട് മുടങ്ങിക്കിടന്ന വീട് പണി ഞാൻ കൃപാസനത്തിൽ നിന്ന് നേർച്ച വസ്തുവായിട്ട് കിട്ടിയ ഉപ്പ് വീടിന് ചുറ്റുമിട്ട് വിതറി പ്രാർത്ഥിച്ചിട്ട് ഉടമ്പടി ധ്യാനമെല്ലാം കൂടി പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവൃത്തികളുമെല്ലാം അച്ഛൻ പറയുന്ന രീതിയിലൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് 2 പുതുക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ വീടിൻ്റെ പണി മുഴുവനും പൂർത്തിയാക്കുവാനായിട്ട് എനിക്ക് സാധിച്ചു. വിശുദ്ധ അമ്മയ്ക്ക് തിരുക്കുമാരനും എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. കടം ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത കടമുണ്ടായിരുന്നു. ഞങ്ങൾ അടച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. എങ്കിലും ഒരു 4 ലക്ഷം രൂപയും കൂടി അടയ്ക്കാനുണ്ടായിരുന്നു. അത് പരിശുദ്ധ അമ്മയോട് ഡേറ്റ് ഇട്ട് ഡിസംബർ 2024 മുന്നേ എനിക്കത് അടച്ചിട്ട് ആധാരം എടുക്കാനുള്ള കൃപ തരണേ അമ്മയെന്ന് എന്നും ഉടമ്പടി ധ്യാനം കൂടി ലൈവായിട്ട് കൂടുമായിരുന്നു എല്ലാ ദിവസവും. എന്നിട്ട് കൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് എനിക്കത് ഡിസംബർ 18-ാം തീയതി 2024 ഡിസംബർ 18-ാം തീയതി എനിക്കത് പൈസ മുഴുവനായിട്ട് അടച്ചിട്ട് ആധാരം എടുക്കാനുള്ള കൃപ കിട്ടി. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും എനിക്ക് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. അമ്മയുടെ സാന്നിധ്യം എനിക്ക് മുല്ലപ്പൂവിനൊരു സുഗന്ധാഭിഷേകം പോലെ ഞങ്ങളുടെ കുടുംബത്തിലെ വീട്ടിലെല്ലാവർക്കും അത് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഭർത്താവ് ഇവിടെ ഇല്ല. പുള്ളിക്കാരനും ആ സമയത്ത് തന്നെ മുല്ലപ്പൂവിൻ്റെ സുഗന്ധം കിട്ടിയിട്ട് ഉണ്ട്. ബഹുമാനപ്പെട്ട ജോസഫച്ചനെ സ്വപ്നത്തിൽ ഇങ്ങനെ കണ്ട് ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് അച്ഛൻ ഇറങ്ങി വരുന്നതായിട്ട് കണ്ടിട്ട് അച്ഛൻ ഇങ്ങനെ തോളെ തട്ടി ഈശോയുടെ സാന്നിധ്യമുള്ളിടത്തെല്ലാം കുമ്പിട്ട് പ്രാർത്ഥിക്കണമെന്നൊക്കെ എന്നെ പറഞ്ഞു തന്ന് തിരിച്ച് പള്ളിയിലോട്ട് കയറ്റി വിടുന്നതായിട്ട് സ്വപ്നത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഈ കൃപാസന പത്രം എല്ലാ മാസവും 2 കെട്ട് പത്രം വന്നിട്ട് എല്ലാവർക്കും വിതരണം ചെയ്യാറുണ്ട്. നേർച്ച വസ്തുക്കളൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോയിട്ട് ഞാൻ എല്ലാവർക്കും അടുത്തുള്ള ആൾക്കാർക്കോ ആവശ്യക്കാർക്കൊക്കെ കൊടുക്കാറുണ്ട്. കാരുണ്യ പ്രവൃത്തികളായിട്ട് പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി ഞാൻ എല്ലാവർക്കും കുറച്ച് എന്നെ പറ്റുന്ന രീതിയിൽ ഞാനും എൻ്റെ കുട്ടികളും കൂടെ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പിന്നെ അനാഥാലയത്തിലൊക്കെ എന്നെ പറ്റുന്ന സഹായങ്ങൾ ചെയ്യാറുണ്ട്. വ്യക്തിപരമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നെങ്കിലും വളരെ ഭക്തിയോടെയൊന്നും അങ്ങനെയല്ലായിരുന്നു, ശ്രദ്ധയൊക്കെ ഇല്ലാതൊക്കെ എങ്ങനെയായിരുന്നു പ്രാർത്ഥിക്കുന്നത്. ബൈബിളൊക്കെ ഫുള്ളായിട്ട് വായിച്ചു തീർക്കുവാനായിട്ട് സാധിച്ചു. പ്രാർത്ഥന എപ്പോഴും ഏത് സമയത്തും മാതാവിൻ്റെ ഒരു പ്രസൻസ് എൻ്റെ കൂട്ടത്തിലുണ്ടെന്നുള്ള രീതിയിൽ പ്രാർത്ഥിക്കാനായിട്ടുള്ള ആത്മീയ ജീവിതത്തിൽ അത് പ്രാർത്ഥിക്കാനായിട്ടുള്ള കൃപ അമ്മ എനിക്ക് തന്നു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും 1000 നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58:11 കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി ലഭിക്കും. നിന്റെ അസ്ഥികളെ അവിടുന്ന് ബലപ്പെടുത്തും, നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെയാകും നീ. നിന്റെ പുരാതന നഷ്ടശിഷ്ടങ്ങൾ പുനരുദ്ധരിക്കപ്പെടും, അനേകം തലമുറകളുടെ അടിസ്ഥാനം നീ പണിതുയർത്തും. പൊളിഞ്ഞ മതിലുകൾ പുനരുദ്ധരിക്കുന്നവനെന്നും ഭവനങ്ങൾക്ക് കേടുപോക്കുന്നവനെന്നും നീ വിളിക്കപ്പെടും. 2023 മെയ് 22-ാം തീയതി ഈ മകൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം 22 വർഷമായി കത്തോലിക്കാ സഭയിലേക്ക് തനിക്ക് ചേരണം. താൻ അവിടെ ജനിച്ചു വളർന്ന് കത്തോലിക്കാ സഭയുടെ എല്ലാ വിശിഷ്ടമായ ദാനങ്ങളും ലഭിച്ച മകള് തൻ്റെ വിവാഹത്തിന് ശേഷം തനിക്ക് വീണ്ടും സഭയിലെ മകളായി ജീവിക്കണമെന്നുള്ള അതിയായ തീവ്രമായ തീക്ഷ്ണമായ ആഗ്രഹം ഉടമ്പടിയിലൂടെ തനിക്ക് സാധിക്കുന്നു. താൻ മാത്രമല്ല, തൻ്റെ കുടുംബം ഒന്നിച്ച് അങ്ങനെ സഭയുടെ മക്കളായി തീർന്നതിൻ്റെ സന്തോഷം പങ്കുവയ്ക്കുന്നു. അതോടൊപ്പം തന്നെ തങ്ങളുടെ മുടങ്ങിക്കിടന്ന വീട് പണി 3 വർഷമായിട്ട് അത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ, പ്രത്യേകിച്ച് വെഞ്ചരിച്ച ഉപ്പ് ഭവനത്തിന് ചുറ്റുമിട്ട് പ്രാർത്ഥിക്കുമ്പോൾ മുടങ്ങിക്കിടന്ന പണി പൂർത്തിയാക്കുവാൻ, ഭവനം പണി പൂർത്തിയാക്കുവാനും 8 വർഷമായിട്ട് ആധാരം, ഭവനത്തിൻ്റെ ആധാരം ബാങ്കിലാണ്. ആ കടങ്ങൾ അടച്ചു തീർക്കുവാനായിട്ടുള്ള വഴി തങ്ങൾക്ക് തുറന്ന് കിട്ടി. സുഗന്ധാഭിഷേകമായിട്ട് അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ സ്വപ്നത്തിൽ കാണുന്നു. അച്ഛൻ ഒരു പള്ളിക്ക് ചുറ്റും ഈ മകളെ കൊണ്ടു നടക്കുന്നു എന്നാണ് പറഞ്ഞത്. പള്ളിയിലേക്ക് തന്നെ കയറ്റി പ്രാർത്ഥിച്ചിട്ട് പോകുന്നു. അതായത് അമ്മയെ പ്രത്യക്ഷത്തിൽ ആദ്യമായിട്ട് ബഹുമാനപ്പെട്ട VP Joseph അച്ഛനാണ് അമ്മ പ്രത്യക്ഷപ്പെടുന്നതെങ്കിൽ ഇന്ന് ആ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായിട്ട് ഉടമ്പടിയെടുത്ത മക്കളൊക്കെയുണ്ട്. ഒരു വലിയ സൈന്യമായിട്ട് ഉടമ്പടിയെടുത്ത മക്കൾ ഉണർന്നെഴുന്നേറ്റ് വരികയാണ്, ഞാനും അമ്മയെ കണ്ടു എന്ന് പറയുവാൻ. ഇത് സാക്ഷ്യം പറയുമ്പോൾ നമുക്കൊക്കെ ഒരു അവസരം ലഭിക്കുകയാണ്. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൽ ഒരു പങ്ക് എനിക്കുമുണ്ട്. അമ്മയെ ഞാൻ ജീവിതത്തിൽ അനുഭവിച്ചു. അമ്മയുടെ മധ്യസ്ഥതയിലൂടെ എനിക്കും കൃപകൾ ലഭിച്ചു. അതുകൊണ്ട് തന്നെ സാക്ഷ്യം പറയുവാനായിട്ട് നാം തിടുക്കം കാണിക്കണം, മന്ദഗതിക്കാരാകരുത്. അങ്ങനെ തനിക്കും കുടുംബത്തിനും ഇന്ന് കിട്ടിയ കൃപകളെക്കുറിച്ച് ഈ മകൾ പങ്കുവെക്കുമ്പോൾ പ്രസൻസ് അത് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ്. അതുപോലെ സമയച്ചുരുക്കം, ഇതൊക്കെ നമുക്കിവിടെ കാണുവാൻ കഴിയും. ഭാരലഘുത്വം, 22 വർഷമായി താൻ അനുഭവിച്ചു കൊണ്ടിരുന്ന കഠിനമായ ഒരു ഭാരം തനിക്ക് കത്തോലിക്കാ സഭയിലേക്ക് റീജോയിൻ ചെയ്യണം. അതൊക്കെ അമ്മ ഉടമ്പടിയിലൂടെ ഈ മകൾക്ക് കൃപയായിട്ട് ഈശോയിലൂടെ അമ്മയുടെ മധ്യസ്ഥം വഴി ലഭിക്കുകയാണ്, അമ്മ നൽകുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.